ഭൂമിയിലെ മരുഭൂമിയിലെ ജീവിതത്തിൽ ശരിയായ വീണ്ടും ജനനം പ്രാപിക്കാതെ ഒരു വ്യക്തി മുന്നോട്ട് പോയാൽ, ശരിയായ ദൈവദർശനം പ്രാപിക്കാതെ ഒരു വ്യക്തി മുന്നോട്ട് പോയാൽ, മരുഭൂമിയിൽ ദൈവസാന്നിധ്യം ഉണ്ടെങ്കിലും ഇടയ്ക്ക് പഴയ കാര്യങ്ങളും കൂടെ അവൻ ഓർക്കും. പക്ഷെ സ്വർഗത്തിൽ മിസ്രയീമിന്റെ ഓർമ്മ പോലും ബാക്കിയില്ല. അവിടെ സ്വർഗത്തിൽ ദൈവസാന്നിധ്യത്തിന്റെ പരിപൂർണതയാണ്, ദൈവഭരണത്തിന്റെ പരിപൂർണതയാണ്. അവിടെ ഉള്ളിയും ചിറ്റുള്ളിയും ഇറച്ചിക്കലവും ഒന്നും ആരും ഓർക്കത്തില്ല. അവിടെ ദൈവത്തിന്റെ സമ്പൂർണ്ണ സാന്നിധ്യവും സമ്പൂർണ്ണ അനുസരണവുമാണ്. അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്, സമ്പൂർണ്ണ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. ആ ജീവിതത്തിനായി ദൈവം നൽകുന്ന ഒരു പരിശീലന കളരിയാണ് നമ്മുടെ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത്. നമ്മളെ ഇവിടെ ദൈവം പരിശീലിപ്പിക്കുകയാണ്. എന്തിന്? പൂർണ്ണമായും അവനിൽ ആശ്രയിക്കുവാൻ, പൂർണ്ണമായും അവനിൽ സന്തോഷിക്കുവാൻ, പൂർണ്ണമായും അവനെ അനുസരിക്കുവാൻ ദൈവം എന്ത് ചെയ്യാണ്? മരുഭൂമിയിൽ നമ്മളെ നടത്തുകയാണ്, അനുസരണത്തിൽ നടത്തുകയാണ്. ഇവിടെയും ദൈവ സാന്നിധ്യമുണ്ട്, സ്വർഗത്തിലും ദൈവ സാന്നിധ്യമുണ്ട്. ഇവിടെയും ദൈവത്തോടുള്ള അനുസരണമുണ്ട്, അവിടെയും ദൈവത്തോടുള്ള അനുസരണമുണ്ട്. എന്നാൽ ദൈവത്തോടുള്ള അനുസരണവും ദൈവസാന്നിധ്യത്തിന്റെ നിറവും ദൈവസാന്നിധ്യത്തിന്റെ പരി സന്തോഷ ദൈവസാന്നിധ്യത്തിലെ സന്തോഷത്തിന്റെ പരിപൂർണതയും സ്വർഗത്തിൽ സമ്പൂർണമായിരിക്കുന്നു. ആ സമ്പൂർണമായ സ്വർഗീയ ജീവിതം ഇവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ദൈവം നമ്മളെ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഭൂമിയിൽ ആക്കിയിരിക്കുകയാണ്. ഇത് ഈ മരുഭൂമിയിലെ പരിശീലന കളരി ഇല്ലെങ്കിൽ കനാൻ നാട്ടിലെ ജീവിതം നമുക്ക് ദുസ്സഹമായി തീരും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. നമുക്കൊരു ഓഡ് പ്ലേസ് ആയിരിക്കും. ഇവിടെ ദൈവത്തെ അനുസരിച്ച് പഠിക്കാതെ, ഇവിടെ ദൈവത്തിൽ സന്തോഷിച്ച് പഠിക്കാതെ നമ്മൾ സ്വർഗത്തിൽ ചെന്നാൽ we feel it is an odd place. അത് നമുക്ക് യഥാർത്ഥത്തിൽ സന്തോഷിക്കുവാനായിട്ട് കഴിയത്തില്ല. സ്വർഗത്തിൽ സ്ഥാനമാനങ്ങൾക്കൊന്നും വലിയ വ്യത്യാസമില്ലെങ്കിലും ചിലപ്പോൾ സന്തോഷത്തിന് വ്യത്യാസം കാണുമെന്ന് വല്ലപ്പോഴെങ്കിലും എനിക്ക് തോന്നാറുണ്ട്. കാര്യം സ്വർഗം ഒന്ന് മനസ്സിലാക്കിയിട്ടുള്ളവന് മാത്രമല്ല, അത് അംഗീകരിക്കാനും അത് അത് അക്സെപ്റ്റ് ചെയ്യാനും അത് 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 സ്വർഗത്തിലെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഒന്ന് പരിശീലിച്ചില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു ഒരു വല്ലായ്മയെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്കൊരു ഒരു ഒരു ഓഡ്നെസ്, ഓഡായിട്ട്, കാര്യം ഞാൻ പരിശീലിച്ചിട്ടില്ലാത്തൊരു കാര്യം കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു വിഭ്രമമുണ്ടല്ലോ. അതുകൊണ്ട് സ്വർഗത്തിന്റെ ജീവിതം നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യണം, ശരിയായ നിലയിൽ പരിശീലിക്കണം. സ്വർഗം ഇവിടെ നമ്മൾ പരിശീലിച്ചില്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര ആസ്വദിക്കാൻ, സ്വർഗം നമുക്ക് വേണ്ടത്ര ആസ്വദിക്കാൻ കഴിയാതെ പോയേക്കാം. നമ്മളിപ്പോ സ്പേസ് ജേർണി നമുക്കറിയാമല്ലോ, ശൂന്യാകാശത്തിലോ അല്ലെങ്കിൽ സ്പേസിലോ അതല്ലെങ്കിൽ മറ്റൊരു ഗ്രഹത്തിലോ യാത്ര ചെയ്യുന്ന, മേ ബി ചന്ദ്രനിലേക്ക് നമ്മളെ ഒരു സ്പേസ് ഷട്ടിലിൽ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരാൾക്ക് ചന്ദ്രനിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം അങ്ങനെ നേരെ ചന്ദ്രനിലോട്ട് കൊണ്ടുപോകുന്നല്ല. ചന്ദ്രനിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് പലതരത്തിലുള്ള പരീക്ഷണങ്ങളും എന്താണ് ആ എക്സ്പെരിമെന്റ് ചെയ്യാൻ, എന്താണ് ആ സ്പേസ് ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ചന്ദ്രന്റെ ഉപരിതലം ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട് നമ്മളെ ഒത്തിരി ദിവസങ്ങൾ കൊണ്ട് പരിശീലിപ്പിച്ചിട്ട് മാത്രമേ ഒരു സ്പേസ് ഷട്ടിൽ നമ്മളെ മുകളിലോട്ട് കൊണ്ടുപോകത്തുള്ളൂ, അല്ലേ? അല്ലാതെ പോയാൽ ഭയങ്കര അപകടമായിരിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് നമ്മൾ ഹെവൻലി ആയിട്ടുള്ള ഇതുപോലെ തന്നെയാണ് സ്വർഗത്തിലേക്ക് നമ്മൾ പോകുമ്പോഴും സ്വർഗത്തിന്റെ അവസ്ഥകൾ നമ്മളിവിടെ ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്തിട്ട് വേണം പോകാൻ. അതിന് ദൈവം ഇവിടെ നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുകയാണ്, സ്വർഗത്തിന്റെ ജീവിതം ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്യാൻ. ഇപ്പൊ സ്പേസിന്റെ കാര്യം തന്നെ ആലോചിക്കുക. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലം എന്ന് പറയുന്നത് ബോഡി വെയിറ്റ് ഇല്ല എന്നുള്ളതാണ്. ഭൂമിയുടെ ഒരു പ്രത്യേകത, നമ്മുടെ ശരീരത്തെ ഭൂമിയിലേക്ക് ശരീരം എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വെയിറ്റ് ഉള്ളത് കൊണ്ട് ഭൂമിയിലേക്ക് നമ്മളെ ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കൊരു കസേര വന്ന് ഇരിക്കാനാണെങ്കിലും പറ്റുന്നത്, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ ഇരിക്കാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ അങ്ങ് പൊങ്ങിപ്പോയെന്നിരിക്കും, ഇല്ലേ? അപ്പൊ അങ്ങനെ പെട്ടെന്ന് നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മുകളിലോട്ടങ്ങ് പൊങ്ങിപ്പോവുകയാണെങ്കിൽ നമ്മളെ ആദിഭൂതി ഇളകി പോകത്തില്ലയോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരുടെ ഗെയിംസ് ഇതൊക്കെയാണ്, റൈഡൊക്കെ ഉണ്ട്. റൈഡിനകത്തൊക്കെ ചിലപ്പോൾ തലയും കുത്തിയൊക്കെ മറിയുന്ന റൈഡ് എന്ന് പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് തലയും കുത്തി ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണെങ്കിൽ നമ്മളുടെ സ്റ്റേജ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വെയിറ്റ് ഇല്ലാത്ത ഒരു സ്റ്റേജ് സ്പേസിൽ നമ്മൾ പോവുകയാണെങ്കിൽ ആ ഒരവസ്ഥ നമ്മളെ പ്രാക്ടീസ് ചെയ്യാൻ വെയിറ്റ് ഇല്ലാത്ത ഒരു ആംബിയൻസ്, ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി നമ്മളെ ഇവിടെ തന്നെ സ്പേസ് ഷട്ടിൽ പോകുന്നതിന് മുമ്പ് പരിശീലിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ സ്വർഗത്തിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേകത, അവിടെ ഭൂമിയിലേക്ക് നമ്മളെ പിടിച്ചു വലിക്കുന്ന ഒരു സാധനം ഇല്ലെന്നുള്ളതാണ്. അവിടെ ഒരു വെയിറ്റ്ലെസ് സ്റ്റേജാണ്. അപ്പൊ നമ്മുടെ ഒരു പ്രോബ്ലം, നമ്മുടെ ഭൗതിക മോഹങ്ങൾ എല്ലാം എന്ത് ചെയ്യാണ്, എപ്പോഴും നമ്മളെ ഭൂമിയിലോട്ട് ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സ്വർഗത്തിലോട്ട് പോകാൻ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ താഴോട്ട് പിടിച്ചു വലിക്കുന്ന ഈ എല്ലാ ഭൗതിക മോഹങ്ങളിൽ നിന്നും ഒരു വിടുതൽ പ്രാപിച്ച് ഒരു വെയിറ്റ്ലെസ് സ്റ്റേജിൽ നമ്മൾ വളരണം. അതൊന്ന് പരിശീലിക്കണം. പൈസ ഒക്കെ എന്നെ പിടിച്ച് താഴോട്ട് വലിക്കരുത്, കസേര പിടിച്ച് താഴോട്ട് വലിക്കരുത്, ഭൗതികമായ മോഹങ്ങൾ എന്നെ പിടിച്ച് താഴോട്ട് വലിക്കരുത്. സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും കയറുമ്പം കാണുന്ന സാധനങ്ങളെല്ലാം കൂടെ കണ്ണിക്കൂടെ കയറി താഴോട്ട് ഭാരമിടരുത്. കാര്യം ഭാരമില്ലാത്ത ഒരു സ്റ്റേജിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ആലോചിക്കണം. ഒരു ഭൗതിക മോഹിക്ക് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ it is very difficult. സ്വർഗത്തിൽ ചെന്നാൽ, ഞാൻ പറഞ്ഞ് ചെല്ലുന്ന കാര്യം പോട്ടെ, ചെന്നാൽ അവനവിടെ ഒരിക്കലും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഇല്ലാത്ത ഒരു സ്റ്റേജ് അവൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനിയാണ്, യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ പോകാൻ സ്വർഗീയ സിയോനാണ് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ എന്തോ ചെയ്യണം, ആ വെയിറ്റ്ലെസ്നെസ് പ്രാക്ടീസ് ചെയ്യണം. ഭൂമിയിലുള്ള കാര്യങ്ങളോടുള്ള വിരക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ഇയ്യോബ് പറയുന്നത് പോലെ, ഇയ്യോബിന്റെ പ്രത്യേകത അതായിരുന്നു, അവന് അവൻ ഈ വെയിറ്റ്ലെസ്നെസ് പ്രാക്ടീസ് ചെയ്ത ആളാ. അവൻ പറയുന്നത് എന്താണ്? യഹോവ തന്നു, യഹോവ എടുത്തു, who CARES, എനിക്കെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി എന്ന് പറയുന്നു. എനിക്ക് എന്ന് പറയുന്നിടത്താണല്ലോ പ്രശ്നം. It was not mine. അവൻ പറയുന്നതാണ്, അതെന്റെ അല്ലായിരുന്നു, യഹോവയുടേതായിരുന്നു.
കുറച്ചാൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ യഹോവ അങ്ങ് എടുത്തു. എടുക്കട്ടെ, who cares, it's not mine. അതിന്റെ ചേർന്ന് അവൻ പറയാണ്, നഗ്നനായിട്ടാണ് ഞാൻ ലോകത്തിലേക്ക് വന്നത്, ഞാൻ നഗ്നനായിട്ട് തന്നെ തിരിച്ചു പോകും. നഗ്നനായി തിരിച്ചു പോകുമെന്ന് പറയുന്ന ഒരു ഗതികേടായിട്ടല്ല ഇവിടെ പറയുന്നത്. നഗ്നനായി തിരിച്ചു പോകുമെന്ന് പറയുന്ന അവൻ്റെ ഒരു റെസൊല്യൂഷനാണ്. അവൻ പറയുകയാണ്, ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തുകയാണ്, ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ എൻ്റെ ശരീരത്തിൽ ഒന്നുമില്ലായിരുന്നു, വെയിറ്റ് ഇല്ലാതെ ഞാൻ വന്നത്. ഞാൻ തിരിച്ചു പോകുമ്പോഴും ഒരു വെയിറ്റും ഇല്ലാതെ തന്നെ പോകും. ഭൂമിയിലുള്ള യാതൊരു കാര്യങ്ങളും എന്നെ പറ്റിപ്പിടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്നാ ഇയ്യോബ് പറയുന്നത്. അവൻ ആ വെയിറ്റ്ലെസ്നെസ് പ്രാക്ടീസ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ മരുഭൂമിയിലെ യാത്രയിൽ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ ഹെവൻലി ആംബിയൻസിൽ, ആ ഹെവ ആ സ്വർഗത്തിന്റെ സ്ഥിതിയിൽ വെയിറ്റ്ലെസ് ആയിട്ട് നമ്മളെ സൂക്ഷിക്കണമെന്നാണ്. കാര്യം നമ്മൾ ഇവിടെ ജീവിക്കാനുള്ളവരല്ല, സ്പേസിലേക്ക് പോകാനുള്ളവരായതുകൊണ്ട്, സ്പേസിനും അപ്പുറത്ത് സ്വർഗത്തിലേക്ക് പോകാനുള്ളവരായതുകൊണ്ട് ഭൗമികമായ മോഹങ്ങളിൽ നമ്മളെ തന്നെ തളച്ചിടുന്നതായ സകല ലോകതന്ത്രങ്ങളിൽ നിന്നും ലോകത്തിന്റെ വെയിറ്റിൽ നിന്നും ഭാരങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിച്ച് അതിൽ നിന്നുള്ള ഒരു വലിയ വിമോചനം പ്രാപിച്ച് നമ്മൾ എന്ത് ചെയ്യണം? We need to see that we keep ourselves clean and naked. നമ്മളെ തന്നെ നഗ്നരായി സൂക്ഷിക്കുവാൻ, നമ്മിലൊന്നും പറ്റിപ്പിടിക്കാതിരിക്കാൻ, ലോകത്തിന്റെ യാതൊരു മോഹങ്ങളും എന്നെ പറ്റിപ്പിടിക്കാതിരിക്കാനുള്ള വലിയ ഒരു പരിശ്രമം, ഒരു പരിശീലനം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. അങ്ങോട്ട് പോകാനുള്ളവരെ ഇത് പ്രാക്ടീസ് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് വേണ്ട. ഈ പലരുടെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാ ഇവരെല്ലാം ജീവിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചിന്തിച്ചു പോകും. No, if you want to reach the eternal heaven and if you want to live with him forever, അവനോട് ചേർന്ന് നിത്യതയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവിടുത്തെ ജീവിതമാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യേണ്ടത്. സ്വർഗത്തിന്റെ ജീവിതമാണ് ഞാനിവിടെ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഞാൻ ഒരു ചെറിയ ഉദാഹരണം ഈ സ്പേസ് ഷട്ടിലിന്റെ കാര്യത്തിൽ പോകുന്ന, സ്പേസിലെ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലും, take about our eating habit. നമ്മളുടെ എന്താ ഈ ഭക്ഷണത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. സ്പേസിലേക്ക് പോകാനായിട്ട്, സ്പേസ് ഷട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി വലിച്ചു വാരി എന്താ രണ്ടര കിലോ ചിക്കനും നാല് കിലോ കരിമീനും എല്ലാം കൂടെ പൊള്ളിച്ച് എല്ലാം കൂടെ തിന്നോണ്ടൊന്നും അല്ല അവൻ ജീവിക്കുന്നത്. You know, ഈ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വയറിന് നമ്മുടെ നമുക്ക് നോ ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകുന്നുണ്ട്. പക്ഷേ സ്പേസിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവൻ അവന്റെ വയറിന്റെ സാറ്റിസ്ഫാക്ഷൻ നോക്കിയല്ല ജീവിക്കുന്നത്. He eat for what he needs. അവൻ ആവശ്യമുള്ള, ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അവൻ he is practising it in ഒരു ടാബ്ലറ്റ് ഫോമിലായിരിക്കും അവൻ കഴിക്കുന്നത്, ഒരു ക്യാപ്സ്യൂൾ ഫോമിലായിരിക്കും കഴിക്കുന്നത്. പക്ഷെ ക്യാപ്സ്യൂൾ ഫോമിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിന്റെ വിശപ്പ് തീരത്തില്ല, ശരിയല്ലേ? നമുക്ക് ആവശ്യമുള്ള സകല വൈറ്റമിൻസും മിനറൽസും എല്ലാ സാധനങ്ങളും കൂടെ ക്യാപ്സ്യൂൾ ഫോമിലാക്കി നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മുടെ വയറിന്റെ വിശപ്പ് തീരുമോ? ഇല്ല, നമ്മുടെ വയറിന്റെ വിശപ്പ് തീരത്തില്ല. പക്ഷേ സ്പേസിൽ പോകാൻ ആഗ്രഹിക്കുന്നവൻ അവന്റെ ശരീരത്തിന്റെ മോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലല്ല ജീവിക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് എന്തുകൊണ്ടാ നമുക്ക് നമ്മൾക്ക് വിശക്കുമ്പോഴത്തേക്ക് ഈ എല്ലാം കൂടെ തിന്നേലേ പറ്റുള്ളൂ എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണ്? നമ്മളുടെ സെൻസിറ്റീവായിട്ടുള്ള ഫാക്കൽറ്റി എന്ന് പറയുന്നത് നമ്മുടെ സെൻസസ് ആണ്. ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അതേപോലെ തന്നെയാണ്. സെൻസിറ്റീവായിട്ടുള്ള, മോർ സെൻസിറ്റീവ്. നമുക്ക് ഓരോ വ്യക്തിക്കും ഓരോ നമുക്കൊക്കെ ഉള്ള ഒരു ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് മോർ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും വിശപ്പാ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങളാണ്. ശരീരത്തിന്റെ ആവശ്യങ്ങൾ. നമ്മുടെ പിള്ളേർക്ക് വിശന്നാൽ ഉടനെ തന്നെ ഓടി വന്ന് ഭക്ഷണം ചോദിക്കല്ലേ? പിള്ളേരൊക്കെ വരത്തില്ലേ? നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ പിള്ളേർ അങ്ങനൊന്നും ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ പിള്ളേർ കഴിക്കാൻ വരത്തേയില്ല, അവർക്ക് പിള്ളേർക്ക് ആർക്കും വിശപ്പില്ലെന്ന് തള്ളമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. വിശക്കാൻ നിങ്ങൾ അവർക്ക് അവസരം കൊടുത്തിട്ടുണ്ടോ? രണ്ട് മണിക്കൂർ കൂടുമ്പം ഭക്ഷണം കുത്തി കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഏത് കൊച്ചിനാ വിശക്കുന്നത്? നിങ്ങൾ വിശക്കാനൊരു അവസരം കൊടുക്ക്, അന്നേരം അറിയാൻ കൊച്ചിനെ വിശപ്പുണ്ടോ ഇല്ലയോ എന്ന്. ശരിക്കും വിശക്കുകയാണെങ്കിൽ കൊച്ചെന്ത് ചെയ്യും? ഓടി വരും, അമ്മേ വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഏതെങ്കിലും കൊച്ച് അമ്മേ എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരുന്നവനെ കണ്ടിട്ടുണ്ടോ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഇന്റലക്ച്വൽ ഫാക്കൽറ്റിയേക്കാൾ കുറെ കൂടെ ശക്തമാണ് നമ്മളുടെ എന്താ ആപ്പിറ്റൈറ്റ് എന്ന് പറയുന്നത്. മോർ സെൻസിറ്റീവ് ആണ്. വിശക്കുമ്പം പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും കഴിച്ചാലേ പറ്റുള്ളൂ. ബുദ്ധിയൊക്കെ അതിന്റെ പുറകിലാണ് നിൽക്കുന്നത്. പുറകിൽ നിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സെൻസിറ്റീവ് അല്ല, അത്രയും പോലും സെൻസിറ്റീവ് അല്ല നമ്മുടെ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ സ്പിരിച്വൽ ഫാക്കൽറ്റീസ്, അത് നമുക്കൊക്കെ പരിചയമുള്ള കാര്യമാണ്. ഭക്ഷണം നമുക്ക് ആദ്യം അന്ന വിചാരം, മുന്ന വിചാരം, പിന്നെ വിചാരം, കാര്യവിചാരം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഒരു ലൗകികനെ സംബന്ധിച്ചിടത്തോളം, ഭൗതികനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സ്വാഭാവികമായ കാര്യമാണ്. നമ്മുടെ നമ്മുടെ ജഡവുമായി ബന്ധപ്പെടുത്തി ആലോചിക്കുമ്പോൾ അതാ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഭക്ഷണമോ അതുപോലെയുള്ള അവന്റെ ശരീരത്തിന്റെ ആപ്പിറ്റൈറ്റ്സ് എന്തൊക്കെയാണോ അതൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നത്. അതിന്റെ പിന്നിൽ മാത്രമേ എന്ത് നിൽക്കുന്നുള്ളൂ? ബുദ്ധിയും മറ്റുള്ള കാര്യങ്ങളും നോളജ്, ജ്ഞാനം പ്രാപിക്കുവാനുള്ള വലിയ ആഗ്രഹമൊക്കെ അതിന്റെ പിന്നിലേ നിൽക്കുന്നുള്ളൂ. അതിന്റെയും പിന്നിലേ നിൽക്കുന്നുള്ളൂ ആത്മീയ കാര്യങ്ങൾ. അതുകൊണ്ടാണല്ലോ നമ്മുടെ പിള്ളേരുടെ ക്ലാസ് പരീക്ഷയ്ക്ക് ഉപവാസം എടുക്കുന്ന അമ്മമാര് സൺഡേ സ്കൂളിന്റെ പരീക്ഷയുടെ കാര്യം മറന്നു പോകുന്നത്. ചിലപ്പം അമ്മമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താ കഴിക്കാഞ്ഞേ? ഓ, ഞാൻ ഉപവാസമാണ്. എന്റെ ഉപവാസം? കുഞ്ഞിന്റെ പരീക്ഷയാ. അത് പരീക്ഷ മാർച്ചിലല്ലയോ, ഇതിപ്പം എന്താ ജൂലൈ ആയതേ ഉള്ളല്ലോ. അല്ല, ക്ലാസ് പരീക്ഷയാ. ക്ലാസ് പരീക്ഷയ്ക്ക് പിള്ളേർക്ക് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കും. കാര്യം നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. സൺഡേ സ്കൂളിൽ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ എത്ര പേര്, എത്ര തള്ളമാര് പിള്ളേരെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. മോന് പോകണ്ടടാ, വയ്യായോടാ, എന്നാ ഇന്ന് പോകണ്ട. സ്കൂളിൽ പോകാൻ നേരം പറയത്തില്ല, എത്ര വയ്യായെങ്കിലും തല്ലി ഓടിച്ചു വിടും. കാര്യം നമ്മളുടെ മോർ സെൻസിറ്റീവായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ ബോഡി, നമ്മുടെ ഇന്റലിജൻസ്, അതിനും പിന്നിലാണ് സ്പിരിച്വാലിറ്റി. നമ്മുടെ ലോവർ നേച്ചറാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ സ്വർഗത്തിൽ അങ്ങനെയല്ല. സ്വർഗത്തിലെ മോസ്റ്റ് സെൻസിറ്റീവ് ഫാക്കൽറ്റി എന്ന് പറയുന്നത് it is the spirit. സ്വർഗത്തിൽ ആത്മാവാണ്, ആത്മീയതയാണ്, അവന്റെ ആത്മാവുമായി ബന്ധപ്പെട്ട. Because God is spirit and you are a spiritual being. ദൈവം ആത്മാവാകുന്നു, നമ്മൾ ആത്മജീവികളാണ്. അതുകൊണ്ട് സ്വർഗം പ്രാക്ടീസ് ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ ലോവർ നേച്ചറിനെ മറികടക്കുന്ന നിലയിൽ എൻ്റെ ആത്മാവിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഞാൻ പരിശീലിക്കണം, പ്രാക്ടീസ് ചെയ്യണം. കാരണം നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നവരാണ്. ആ ഉന്നതമായ അവസ്ഥയിലേക്ക് കടക്കണമെങ്കിൽ ഇവിടെ നമ്മൾ സ്വർഗം പ്രാക്ടീസ് ചെയ്യണം, സ്വർഗത്തിന്റെ അവസ്ഥകൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ വരാൻ പോകുന്ന ലോകത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ അവിടെ എന്താണ് ഇൻ the coming world ഞാൻ ആരാകാൻ പോകുന്നു, എന്താകാൻ പോകുന്നു, എങ്ങനെ ജീവിക്കാൻ പോകുന്നു, അത് പരിശീലിക്കുകയാണ് നമ്മുടെ ഈ മരുഭൂപ്രയാണ ജീവിതത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വേറൊരു കാര്യം കൂടെ ഉണ്ട്. സ്പേസിലേക്ക് പോകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു പ്രത്യേകത നമ്മുടെ ആൾട്ടിറ്റ്യൂഡ് ചേഞ്ച് ആണ്. ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഉയരം, ഹൈറ്റ്സ്. ഹൈറ്റ്സിൽ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇന്ത്യയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളിലൊക്കെ, ഏറ്റവും ഹൈറ്റ് കൂടി എന്ന് പറയുന്നില്ലെങ്കിൽ തന്നെ ഏകദേശം അതുപോലുള്ള സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഒരു seventeen thousand eighteen thousand feet ഹൈയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. മൈനസ് ടെൻ വരെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്സിജൻ കുറവാണ്. കാര്യം വെജിറ്റേഷൻ കുറവായതുകൊണ്ട് നാച്ചുറലി ഓക്സിജനും കുറവാണ്. ഓക്സിജൻ കുറവാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് ശ്വാസം മുട്ടും, ഒരുപക്ഷെ രണ്ടു പ്രാവശ്യം നമുക്ക് ബ്രീത്ത് ചെയ്യേണ്ടി വരും. സോ ഓൾട്ടിറ്റ്യൂഡിന്റെ ചേഞ്ച് അവിടെ നമ്മളെ കഠിനമായി പരിചയമില്ലാതെ അധ്വാനിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ വോമിറ്റ് ചെയ്തെന്നിരിക്കും. ഈവൻ നമ്മൾ കയറ്റം കയറുമ്പോൾ തന്നെ ആ ഓൾട്ടിറ്റ്യൂഡുമായിട്ട് നമ്മളുടെ ഈ എന്താണ് വാലീസിൽ താമസിക്കുന്ന നമ്മുടെ ബോഡി പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ തന്നെ നമ്മൾ സ്വർഗീയമായ ആ സ്പേസ് സ്പേസിലേക്ക് പോകുന്ന ഒരു വ്യക്തി സ്പേസിലെ ആംബിയൻസിൽ അവനെ താമസിക്കാനായിട്ട് ഒരു സ്പേസ് ട്രാവലറെ പരിശീ പരിശീലിപ്പിക്കുന്നുണ്ട്. ആ സ്പേസിന്റെ ആംബിയൻസിൽ, ആ ഉയരത്തിന്റെ ആംബിയൻസിൽ ഉയരെയുള്ള കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ്. ഇതേപോലെ തന്നെ സ്വർഗീയമായ കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ ആ സ്വർഗത്തിന്റെ ഒരു ആംബിയൻസിൽ നമ്മൾ ജീവിക്കണം. നമ്മൾ കാഴ്ചപ്പാട് അങ്ങനെ ആയിരിക്കണം. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, നമ്മൾ ഈ ഫ്ലൈറ്റിൽ കയറുമ്പം ആദ്യമൊക്കെ ഫ്ലൈറ്റിൽ കയറുമ്പം എങ്ങനെയെങ്കിലും ഒരു സൈഡ് സീറ്റ് കിട്ടണമെന്നോ ഒരു വിൻഡോ സീറ്റ് കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറമേയുള്ള കാഴ്ചയൊക്കെ കാണാൻ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അത് മാറിക്കോളും. അപ്പം ഈ പുറത്തെ കാഴ്ച ഞാനൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ആദ്യം നമ്മളൊക്കെ നോക്കുമ്പോഴത്തേക്ക് എയർപോർട്ട്, എയർപോർട്ടിന്റെ ചുറ്റുമുള്ള വലിയ കെട്ടിടങ്ങളൊക്കെ it is so big. പക്ഷേ you know what happens, കുറച്ചങ്ങോട്ട് ഉയരുമ്പോഴത്തേക്ക് ഈ വലുതായിട്ടുള്ള ഈ കെട്ടിടങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, നമ്മൾ ചെറുതായിട്ട് കാണാൻ തുടങ്ങുന്നു. And finally it becomes like എന്നാ വെറും സോപ്പ് പെട്ടി പോലെ ആയിത്തീരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതൊന്നും കാണുന്ന പോലുമില്ല. അതാണ് ഹൈറ്റ്സിന്റെ പ്രത്യേകത. ഉയരങ്ങളിലേക്ക് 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 കയറിപ്പോകുമ്പോൾ നാച്ചുറലി ഭൂമിയോടുള്ള നമ്മുടെ അട്രാക്ഷൻ കുറഞ്ഞ് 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 ഒടുവിൽ ഭൂമി നമുക്കൊരു വിഷയം പോലും അല്ലാത്ത സ്റ്റേജ് വരും.
ലോകത്തിന്റെ ഒരു സ്റ്റേജ് നമ്മൾ മറന്നു കട പോകുന്ന ഒരു ഒരു അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, we need to see that we are living in the ambience of heaven. We need to fly high. ഉയരത്തിലേക്ക് പറക്കാനായിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നതെങ്കിൽ ആ ആംബിയൻസിൽ നമ്മൾ ജീവിക്കണം. അപ്പൊ അവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് ഇവിടെ ഞാൻ പ്രാക്ടീസ് ചെയ്യേണ്ടത്. സ്വർഗത്തിൽ എന്തൊക്കെ ഇല്ലയോ അതൊന്നും ഞാനിവിടെ നോക്കാൻ പാടില്ല. സ്വർഗത്തിൽ നമുക്ക് പാട്ടുണ്ട്, നമുക്കറിയാം, അവിടെ പാട്ടൊക്കെ ഒത്തിരി ഉണ്ട്. സ്വർഗത്തിൽ കർത്താവിനെ നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വർഗത്തിൽ അവന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്, സ്വർഗത്തിൽ അവനോട് നമ്മൾ സംസാരിക്കുന്നുണ്ടെല്ലാം ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, സ്വർഗത്തിൽ പ്രസംഗം കാണുമെന്ന്. കാര്യം ഇപ്പൊ പല ആളുകൾക്കൊരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് പ്രസംഗിച്ചില്ലെങ്കിൽ, മൈക്കിന്റെ സ്റ്റാൻഡിലൊന്ന് പിടിച്ചില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരത്തില്ല. അപ്പൊ ഇങ്ങനെ ഈ പ്രസംഗ കൊതിയന്മാരായിട്ടുള്ള ആളുകളൊക്കെ സ്വർഗത്തിൽ ചെന്നാൽ എന്നാ ചെയ്യുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഈ സ്വർഗത്തിലുള്ള കാര്യങ്ങൾക്ക് വേണം നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കാനായിട്ട്. സ്വർഗത്തിലില്ലാത്ത കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പഠിക്കുക. It's not in one day. അതുകൊണ്ടാണ് കർത്താവ് നമുക്കൊരു ഒരു ആമ്പിൾ ടൈം തന്നിരിക്കുന്നത് ഈ ഭൂമിയിൽ ജീവിക്കാൻ. എന്തിനാണെന്നറിയാമോ? ഞാൻ പറഞ്ഞല്ലോ, of course you need to practice, you need to preach gospel, everything is there. പക്ഷേ നമ്മൾ സ്വർഗത്തിന് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കുന്ന ദിവസങ്ങളായിരിക്കണം മരുഭൂമിയിലെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. സ്വർഗത്തിൽ എന്തുണ്ടോ അത് മാത്രമേ ഞാനിവിടെ ചെയ്യുള്ളൂ എന്ന് തീരുമാനിക്കണം. ആ സ്വർഗത്തെ നമ്മൾ മനസ്സിലാക്കണം. ആ സ്വർഗീയമായ ജീവിതം ജീവിക്കാൻ നമുക്ക് കഴിയണം.